ഹായ് ഗൈസ്, നമ്മൾ തുമ്പോളി മാർക്കറ്റ് വഴി പോകാൻ നേരത്ത് നല്ല അടിപൊളി കൊച്ചു മത്തി ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, കണ്ടിട്ട് തന്നെ കൊതി വരുന്നു. അപ്പം JECHA പറഞ്ഞടാ ഇച്ചിരി മത്തി മേടിച്ചിട്ട് നമുക്ക് പൊരിച്ചാലോ എന്ന്. അങ്ങനെ ഒന്നും നോക്കിയില്ല, നേരെ അവിടുന്ന് ഒരു കിലോ മത്തി മേടിച്ചു. നമ്മളൊരു കൂട്ടാനാണ് ഒരു കിലോ പറഞ്ഞപ്പം അതിന് ഒരു കിലോ ഒന്നുമല്ല, വാരി അങ്ങോട്ട് തന്നു.
ഇന്ന് മത്തി തിന്നാൻ കൊതി. നമ്മുടെ പുതിയ ആപ്ലൈൻ്റെ നിന്നാണ്, നമ്മളെ കരുനാഗപ്പള്ളി പുതിയ ആപ്ലൈൻ്റെ നിന്നാണ് മീൻ മേടിക്കുന്നത്, വാരി കൊടുക്കുന്നത്.
അപ്പോൾ ആ മത്തി വീട്ടിൽ കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളിയായിട്ട് വെട്ടി സെറ്റാക്കുവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മത്തി ആയതുകൊണ്ട് പെട്ടെന്നൊന്നും വെട്ടിത്തീരത്തില്ലല്ലോ. അതുകൊണ്ട് നല്ല നീറ്റായിട്ട് ക്ലീനാക്കി വെട്ടിയെടുത്തിട്ട് ഇതിനകത്തോട്ട് ഇനി നല്ല അടിപൊളിയായിട്ട് മസാല ഇടുകയാണ്.
ചില സമയത്താണ്.
ആദ്യം തന്നെ ഉപ്പിട്ടിട്ടുണ്ട്, നല്ല കാശ്മീരി മുളക് പൊടി, പിന്നെ അടിപൊളി പെരിഞ്ജീരകപ്പൊടി, പിന്നെ അല്പം മഞ്ഞൾ പൊടി, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതെല്ലാം കൂടെ നല്ലതുപോലെ കുഴച്ച് കുഴച്ച് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇത് പിടിക്കാൻ വേണ്ടി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി സെറ്റാട്ടെ. അപ്പോഴത്തേക്കും ദേ ഇപ്പുറത്ത് നമ്മുടെ മീൻ മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്, കണ്ടില്ലേ?
തോണി അങ്ങോട്ട് ഇട്ടാൽ മതി.
അപ്പോൾ അതേ നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മത്തി, കുഞ്ഞു മത്തി. ദേ ചീനച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്.
അതിനകത്തോട്ട് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ദേ നമ്മൾ എല്ലാം കൂടെ അങ്ങ് ക്ഷമയില്ല, എല്ലാം കൂടെ ദേ നൈസായിട്ട് നല്ലപോലെ എല്ലാം കൂടെ അങ്ങ് പൊരിഞ്ഞു.
എന്നാ എണ്ണ എല്ലാം ഇതാക്കണം. ഇട്ടേക്കട്ടെ മോനെ.
ഇത് പൊരിച്ചിട്ട് നോക്കട്ടെ അങ്ങോട്ട് ഇടാം.
ആ, എന്നാ
നല്ല നാടൻ മത്തി കേട്ടോ, കുഞ്ഞ് ചെറിയ നാടൻ മത്തി, നല്ല ടേസ്റ്റാ.
നല്ല നാടൻ ചെറിയ മത്തി ഇതേ പൊരിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിവിടെ കിടന്ന് മൊരിയണം. ഇതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വേറൊരു ലെവലായിരിക്കും. എന്നാ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നതും കൂടെ കാണിച്ചു തരാം. എടുക്കണം, നല്ല ക്രിസ്പി ആയിട്ട് ഇട്ടെടുക്കും. ആകട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
അപ്പം ഫ്രൈ ഒരു സൈഡ് ഇങ്ങനെ മൊരിയട്ടെ, അത് മൊരിച്ച് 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 നല്ല ക്രിസ്പി ആയിട്ട് എടുക്കാം. ഓക്കെ,
അപ്പൊ അത് ഇവിടെ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞിരിപ്പുണ്ട്. JECHA ഇവിടെ കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരു പാത്രത്തിനകത്ത് നല്ല പൊരിച്ച മീനും ദേ JECHA ഒരു ചപ്പാത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ മീൻ കറിയൊക്കെ ആയിട്ട് വന്നിരിപ്പുണ്ട്.
നമ്മുടെ ഫ്രൈ എനിക്ക് ഞാൻ ഫുഡ് വളരെ കുറവാണ് കഴിക്കുന്നത്. ഒരു ഒരു ചപ്പാത്തിയാണ് കഴിക്കുന്നത്. ചപ്പാത്തിയും
നല്ലതേ പൊരിച്ച് അടിപൊളിയായിട്ട് ദേ ഇതിനകത്ത് ഇട്ട് കാണിച്ചു തരാം.
മൊരിഞ്ഞ
ഇത് കണ്ടോ, നല്ലതേ നല്ല വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊതിയായിട്ട് മേടിച്ചാണ് ദേ ആ സാധനമാണ് പൊറോട്ടയിൽ പിടിച്ചിട്ട് ദേ തല ഉൾപ്പെടെ അങ്ങോട്ട്.
ഇതിന്റെ മുള്ള് കളയേണ്ട ആവശ്യമില്ല, കാര്യം നല്ല ഫ്രൈ ആണ്.
മുള്ളും നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം അതേ നല്ല പൊരിച്ച മീനും പൊറോട്ട, അതേ കുക്കുംബറും എനിക്ക് ചോറും നല്ല മത്തിക്കറിയും മത്തിക്കറിയും ദേ പൊരിച്ച മീനും ഇതൊക്കെയായിട്ട് ഞാനടിക്കാൻ പോവാണ്.
കുക്കുംബർ.
അപ്പം നമ്മളിത് കഴിച്ച് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ദുവാൻ്റെ വീഡിയോ ഞാൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ രംഗമാണ് ഈ കാണുന്നത്. അവിടെ ഇരുന്ന് കരയുകയാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞ്. ഞാൻ ചുമ്മാ ആളെ ഒന്ന് കളിയാക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞതാണ്. പിന്നെ തുടങ്ങിയില്ലേ പൊരിഞ്ഞിടി, എന്നെ നിലത്ത് വാരിയിട്ട് ഇടിക്കുമായിരുന്നു. പിന്നെ പറഞ്ഞ് സമാധാനപ്പെടുത്തി വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞപ്പോഴാണ് ആളെ നോക്കിയായത്. അപ്പം നേരെ ഇതേ ഇവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. പൊറോട്ട ഒക്കെ എടുത്തിട്ട് നമ്മളോട് വീഡിയോയിൽ വരാൻ വേണ്ടി മുള്ളൊക്കെ മാറ്റിയിട്ട് ദുവാ ഒരുങ്ങി വന്നിരിക്കുകയാണ്.
ആ
ഇനി കഴിക്കുന്നേ. ആ നോട്ടം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നെ കൊല്ലാനുള്ള ദേഷ്യമാണ്. കറിയാ കറിയൊക്കെ ഒഴിച്ചിട്ട് ദുവാ കഴിക്കത്തുള്ളൂ. ഇച്ചിരി ചാറിലൊക്കെ എടുത്തിട്ട് ദേ.
നിങ്ങൾ തിന്നിട്ട് പറ.
എങ്ങനെയുണ്ട്
ഏ ഇത്
എങ്ങനെയുണ്ട്? ഏ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. കണ്ടോ ദുവാ, അതെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങോട്ട് നോക്കി പറ, നന്നായിട്ട് പറ. കണ്ടോ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഞാൻ പൊരിച്ച മീനും ചോറും കൂടെ കഴിയാണ്. നല്ല ചോറൊക്കെ എടുത്തിട്ട് നല്ല മത്തിക്കറി കണ്ടത് ഇങ്ങനെ എടുക്കണം. ഒരു കുടംപുളിയൊക്കെ ഇട്ട് ഇച്ചിരി പയറും പയറ് പയറൊക്കെ ഇട്ടിട്ട് പൊരിച്ച മീൻ ഇങ്ങനെയൊക്കെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ആ മത്തിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടോ നല്ല കുടംപുളിയൊക്കെ കാണാം. തക്കാളിയൊക്കെ കുറച്ച് നാരങ്ങ അച്ചാർ കണ്ടോ, നാരങ്ങ അച്ചാർ നാരങ്ങ അച്ചാറും എടുത്തിട്ട് ദേ നല്ല കറി വെച്ച മീനെടുത്തിട്ട് ഒരു പൊരിച്ച മീൻ പൊരിച്ച മീൻ കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഒരു പിടിയാക്കണം, ഉണ്ടയാക്കണം. എന്നിട്ട്
ഉം. അതെ, അച്ചാറ് തീർന്നിട്ടൊന്നുമില്ല, അത് നിറച്ച് അച്ചാറുണ്ട്. അഞ്ച് കിലോ അച്ചാറാണ്. നമ്മളിത് ഈ ചെറിയ പാത്രത്തിനകത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കും.
കഴിച്ചിട്ട് അപ്പം നമ്മുടെ അച്ചാർ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ചാർ നിറക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അഞ്ച് കിലോയുടെ നാരങ്ങ അച്ചാർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിറച്ചാണ്. അപ്പോൾ അതേ നല്ല പൊരിച്ച മീനൊക്കെ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഞം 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 എന്ന് പറഞ്ഞ് തിന്നുകയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.